Hello, good morning, welcome back to my YouTube channel. Good morning എന്നൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ സമയം എന്തായി, ഒരു ആ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി ടൈം ആയി കാണണം. ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തൊരു video അങ്ങ് എടുത്താലോ, ഒരു half day in my life video എന്ന് പറയണതായിരിക്കും ശരി. കാരണം ഇത് ഫുള്ളില്ല, ഹാഫേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡെയിലി വിചാരിക്കും നമുക്ക് YouTube ഇൽ വീഡിയോസ് ഇടണം, വീഡിയോസ് എടുക്കണം, പോസ്റ്റ് ചെയ്യണം, ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ. പക്ഷെ ഒന്നും എടുക്കാറില്ല. അഥവാ വീഡിയോസ് എടുത്താലും അതെൻ്റെ ഫോണിൽ തന്നെ ഇങ്ങനെ കിടക്കും. എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല, ഒന്നും കിട്ടാറില്ല. കാരണം ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് എനിക്കൊരു ഓഫ് ഡേ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തേക്കാം, ഒരു ഡേ ഇൻ my life എടുത്തേക്കാന്ന്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, ഹാഫേ ഉണ്ടാവുള്ളൂ. Then എത്ര എടുത്താലും ഞാനിത് പോസ്റ്റ് ചെയ്യും. കാരണം ഞാൻ എടുക്കുന്ന ആദ്യത്തെ video ആണ്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വോയിസ് ഓവർ കൊടുക്കണേനും എഡിറ്റ് ചെയ്യണേനും അതിനൊക്കെ അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കാണും. ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടേക്കണം. നമ്മൾ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ തിരുത്തി നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നൊരു half day in my life എന്ന് പറയാം. കാരണം പകുതിയേ ഉള്ളൂ. പകുതി എടുത്തപ്പോഴത്തേനും ബാക്കി എടുക്കാൻ ഞാൻ മറന്നുപോയി. കാരണം ഇത് നമുക്ക് പരിചയമില്ലാത്ത മേഖലയായതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോസ് വീഡിയോ ആക്കി എടുക്കാൻ നമ്മൾ മറന്നു പോകും. ഇത് വഴിയെ നമുക്ക് ശരിയാക്കാം, നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നെനിക്കൊരു ഓഫ് ഡേ ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു പത്ത് മണിയായപ്പോൾ തന്നെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. അത് ഞാൻ ഇപ്പോഴാണ് എണീക്കുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഫ്രഷ് ആവണം, ലഞ്ച് കുക്ക് ചെയ്യാൻ കയറണം, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇനി ഞാനധികം സ്വീറ്റ് പേഴ്സണൊന്നുമല്ല, മധുരം ഇഷ്ടമുള്ള ആളൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ക്രേവിങ്സ് കയറുമ്പോൾ ഇതുപോലെ കേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റായിട്ടുള്ള ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് എണ്ണ തേച്ചൊരു കുളിയാവാം. അല്ലെങ്കിൽ അങ്ങനെ എണ്ണ തേക്കലൊന്നുമില്ല. ഇങ്ങനെ ഓഫ് ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് എണ്ണ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമുക്കിങ്ങനെ ഓഫൊക്കെ കിട്ടുമ്പോഴാണല്ലോ എന്താ പറയുക, സ്വന്തമായിട്ട് സെൽഫ് കെയർ, സ്കിൻ കെയർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതുപോലെ തന്നെ ഓഫ് ഡേ ആയതുകൊണ്ട് ഇന്നൊരു എണ്ണ തേച്ചൊക്കെ കാച്ചി എണ്ണ തേച്ചൊക്കെ ഒരു കുളിയൊക്കെ ആവാം. അപ്പം എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോസ് ഇത്രയും ഇതുവരെ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുക്ക് ചെയ്യണ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. സാരമില്ല, നമുക്കെല്ലാം വഴിയെ ശരിയാക്കാം. കണ്ടോ ക്യാമറയൊക്കെ ഇരിക്കണത്, നാല് ചുറ്റും ക്യാമറയുള്ള ഹോസ്റ്റലാണ് എൻ്റേത്. അതുകൊണ്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ video. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ വഴിയെ എടുക്കുന്നതായിരിക്കും.